ചുവപ്പ് മാറാത്ത ഷുക്കൂർ മോനെ കബറിലേക്ക് ഇങ്ങനെ ഇറക്കുമ്പോ ആ കബറിന്റെ അടുത്ത് ഒരു പിടി മണ്ണും കയ്യിൽ പിടിച്ച് ഞാനുണ്ടായിരുന്നു. എനിക്കറിയാം അബ്ദുറഹ്മാനെ നിങ്ങൾ ആരാണെന്ന്. എന്റെ സുഹൃത്താണ് ടി പി ചന്ദ്രശേഖരൻ. വെട്ടിനുറുക്കി തറച്ച് നിങ്ങള് ആ മനുഷ്യനെ ചോരയിൽ പുതച്ചു കിടത്തിയപ്പോ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ആ ഡെഡ് ബോഡിക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയുടെ മുമ്പിൽ നിൽക്കുമ്പോ ആ കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. എനിക്കറിയാം അബ്ദുറഹ്മാനെ നിങ്ങൾ ആരാണെന്ന്, നിങ്ങൾ എന്താണെന്ന്, എവിടെ വരെ പോകുമെന്ന്. ഷുഹൈബിനെ വെട്ടി നുറുക്കിയിട്ട് പെറുക്കിയെടുക്കാനില്ലാതെ എല്ലിൻ കഷണങ്ങളും ഇറച്ചിയും പെറുക്കി മാറി ഒരു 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 പ്ലാസ്റ്റിക്കിലിട്ട് മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുമ്പോ, അവന്റെ മയ്യത്ത് പോകുമ്പോ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു അബ്ദുറഹ്മാനെ. എനിക്കറിയാം നിങ്ങളെ, ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഹൃദയവേദന കൊണ്ട്. എനിക്കറിയാം ഞങ്ങളുടെ മൻസൂറിനെ, ഞങ്ങളുടെ അസ്ലമിനെ കൃപേഷും ശരത്തിലാലും കൊല്ലപ്പെട്ടപ്പോ ആ മണ്ണിൽ പോയിട്ട് ആ വീട് നോക്കി അവരുടെ സങ്കടം കണ്ട് വിറങ്ങലിച്ച് നിന്നിട്ടുണ്ട് അബ്ദുറഹ്മാനെ. ഞങ്ങൾക്കറിയാം നിങ്ങളെ. പക്ഷെ അബ്ദുറഹ്മാൻ ഒരു കാര്യമുണ്ട്, ജനിച്ചാ എന്തായാലും ഒരു ദിവസം മരിക്കൂലേ? ഒരു ദിവസം മരിക്കുമ്പോ ഏതെങ്കിലും വലിയ തമ്പ്രാന്റെ അടിയിൽ കൊണ്ടുപോയി തല പണയം വെച്ചവനായിട്ട് മരിക്കരുതെന്ന് വലിയ ആഗ്രഹമുണ്ട്.